ജാമ്യവ്യവസ്ഥയിൽ ഇളവ് തേടിയുള്ള നടനും നിർമ്മാതാവുമായ സൗബിൻ ഷാഹിറിന്റെ ഹർജി ഹൈക്കോടതി തള്ളി. വിചാരണ കോടതി നടപടി ചോദ്യം ചെയ്താണ് ഹൈക്കോടതിയെ സമീപിച്ചത്. വിചാരണ കോടതിയുടെ ഉത്തരവിൽ വീഴ്ചകളൊന്നും കാണുന്നില്ലെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. വിഷ്ണു സുരേഷ് ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. വിഷ്ണു, വിദേശത്തൊരു അവാർഡ് ഷോയിൽ പങ്കെടുക്കുവാൻ വേണ്ടിയിട്ടാണ് സൗബിൻ ഈ പാസ്പോർട്ട് വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് ഇളവ് തേടിയത്. പക്ഷേ അത് ഇവിടെയും ഹൈക്കോടതി നിരസിക്കുന്നു. ഇനി എന്തെങ്കിലും സാധ്യത ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ സൗബിനുണ്ടോ?
ഗൂഗിൾ, ആ പരിപാടി നേരത്തെ തന്നെ പൂർത്തിയായിരുന്നു. 6 മുതൽ 8 വരെയായിരുന്നു ആ പരിപാടി നടന്നത്. പക്ഷേ സഹോദരി അടക്കം കാണാൻ 10 ദിവസത്തേക്ക് വിദേശത്ത് പോകണം എന്നായിരുന്നു സൗബിൻ കോടതിയെ അറിയിച്ചത്. ആദ്യം വിചാരണ കോടതി ഈ ആവശ്യം നിരസിച്ചിരുന്നു. പിന്നാലെ വിചാരണ കോടതിയുടെ ഉത്തരവ് ചോദ്യം ചെയ്താണ് സൗബിനും അതോടൊപ്പം സഹനിർമ്മാതാവ് ഷോൺ ആന്റണിയും ഹൈക്കോടതിയെ സമീപിച്ചത്. ഇപ്പോൾ ഹൈക്കോടതിയും ആ ഉത്തരവ്, വിചാരണ കോടതി ഉത്തരവ് ശരിവെക്കുകയാണ്. നിലവിൽ ഇവർക്ക് വിദേശത്തേക്ക് പോകാൻ പറ്റില്ല എന്നാണ് ഹൈക്കോടതി സ്വീകരിക്കുന്ന നിലപാട്. പരാതിക്കാരൻ ഈ വിഷയത്തിലൊരു പ്രധാനപ്പെട്ട പ്രയർ ഉന്നയിച്ചത് ഈ കേസിലെ, ഈ മഞ്ഞുമ്മൽ ബോയ്സ് സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട കേസിലെ പ്രധാനപ്പെട്ട സാക്ഷി വിദേശത്താണുള്ളത്. ഈ പ്രതികൾ വിദേശത്തേക്ക് പോയാൽ ഈ സാക്ഷിയെ സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിലവിൽ ഇവരുടെ ജാമ്യവ്യവസ്ഥ അതിപ്പോൾ ഉള്ളതുപോലെ തുടരണം എന്നാണ് പരാതിക്കാരൻ പറഞ്ഞത്. അതുകൂടി പരിഗണിച്ചാണ് നിലവിൽ ഹൈക്കോടതി ഈ സൗബിൻ ഷാഹിറിന്റെ വിദേശത്തേക്ക് പോകണമെന്ന ആവശ്യം ഇപ്പോൾ നിരസിച്ചിരിക്കുന്നത്. പരാതിക്കാരന് വേണ്ടി അഡ്വക്കേറ്റ് സൈബി ജോസ് കിടങ്ങൂരാണ് ഹാജരായത്. ഗൂഗിൾ.
ശരി, വിഷ്ണു സുരേഷാണ് വിവരങ്ങൾ നൽകിയത്. വിദേശയാത്രയ്ക്ക് വേണ്ടിയാണ് സൗബിൻ ജാമ്യവ്യവസ്ഥയിൽ ഇളവ് നേടിയത്. പക്ഷേ അത് ഹൈക്കോടതിയും അനുവദിക്കുന്നില്ല. മുമ്പ് ഒരു വിദേശത്തെ അവാർഡ് ഷോ ഇത്തരത്തിൽ ഈ ഇളവ് ലഭിക്കാത്തതിനാൽ മുടങ്ങിയിരുന്നു. മറ്റ് ബന്ധുക്കളെ സന്ദർശിക്കാനുള്ള യാത്രയും ഇപ്പോൾ അനിശ്ചിതത്വത്തിലാവുകയാണ്.